തെറ്റ് പറ്റിയിട്ടുണ്ടെന്നേ, പറ്റിയിട്ടുള്ള തെറ്റുകൾ തിരുത്തിയിട്ടുമുണ്ട്, ഇനിയും അത് അങ്ങനെ തന്നെയാവും. ഈ വാക്കുകൾ രാഹുൽ ഗാന്ധിയുടേതാണ്, കോൺഗ്രസിന്റേതാണ്. ഒരിക്കലും പറ്റിയ തെറ്റിനെ ന്യായീകരിക്കാൻ നിൽക്കുകയില്ല, പകരം പറ്റിയ തെറ്റിനെ തുറന്ന് സമ്മതിച്ചുകൊണ്ട് തിരുത്തുകയാണ് കോൺഗ്രസിന്റെ ശൈലി എന്നുറപ്പിച്ചാവർത്തിച്ചു പറയുകയാണ് രാഹുൽ. സ്വാതന്ത്ര്യാനന്തര ഭാരതത്തിൽ ചില പ്രവർത്തികൾ ആ കാലത്തിന് അനിവാര്യമാണ് എന്നുള്ളതായിരുന്നു. ഇപ്പോൾ തന്നെ കണ്ടില്ലേ, ദൈവത്തിൽ പിടിച്ചുകൊണ്ട് രാഷ്ട്രീയം പറയേണ്ടുന്ന തരത്തിലേക്കാണ് 10 വർഷം കൊണ്ട് BJP രാജ്യത്തെ കൊണ്ടെത്തിച്ചിരിക്കുന്നത്. മതേതരത്വത്തിന്റെ ആണി ഊട്ടിയുറപ്പിച്ച കോൺഗ്രസ് ചരിത്രത്തെയാണ് BJP ഭരണം കൊണ്ട് ഇളകിയില്ലാതെയായിരിക്കുന്നത്. ഇത്തരം അവസരങ്ങളിൽ എങ്ങനെ മുന്നോട്ടു പോകണമെന്നുള്ളത് ഒരു ചോദ്യചിഹ്നമായി ബാക്കിയാവുമ്പോൾ പിന്നീട് വരുന്ന പിൽക്കാലത്ത് തെറ്റുകൾ പറ്റിയെന്ന് മനസ്സിലാവും. എത്ര കാലം പിന്നിട്ടാലും ശരി, തെറ്റിനെ തിരിച്ചറിഞ്ഞാൽ, തെറ്റുപറ്റിയെന്ന ബോധ്യമായാൽ അപ്പോൾ തന്നെ അതിനെ തിരുത്തും. അത് തന്നെയാണ് രാഹുലും പറയുന്നത്. തെറ്റ് പറ്റിയിട്ടുണ്ട്, പക്ഷേ അത് തിരുത്തുക തന്നെ ചെയ്യും. ലക്നൌവിൽ നടന്ന രാഷ്ട്രീയ സംവിധാന സമ്മേളന റാലിയിലായിരുന്നു രാഹുൽ ഗാന്ധിയുടെ പരാമർശം. വരും കാലത്തിന് അനുസരിച്ചുള്ള മാറ്റങ്ങൾ പാർട്ടിയിൽ കൊണ്ടുവരേണ്ടതുണ്ട്. തെറ്റുതിരുത്തി മുന്നോട്ടു പോകുന്ന സമീപനമാണ് പണ്ട് മുതൽ ഈ പാർട്ടിക്കുള്ളത്. ഇതൊരു ജനാധിപത്യ പാർട്ടി കൂടിയാണ്. താൻ ഈ പറയുന്നത് കോൺഗ്രസ് പാർട്ടിക്കുള്ളിൽ നിന്നാണെന്നുമാണ് രാഹുൽ ചൂണ്ടിക്കാട്ടുന്നത്. തന്റെ വാക്കുകൾ കോൺഗ്രസ് പാർട്ടിക്കുള്ളിൽ നിന്നുകൊണ്ടാണ് എന്ന് രാഹുൽ പറഞ്ഞു വെക്കുമ്പോൾ ഇവിടെ തിരുത്തിയത് കോൺഗ്രസിന് കൂടിയാണ്. ഇവിടെ ലക്നൌവിൽ നടന്ന പ്രസംഗത്തിൽ BJPയെയും നരേന്ദ്രമോദിയെയും കോൺഗ്രസ് നേതാവ് കൃത്യമായി വിമർശിക്കുന്നുണ്ട്. രാജ്യത്തിന്റെ താല്പര്യങ്ങൾക്ക് മേലെ നിരന്തരം തെറ്റാവർത്തിക്കുന്ന BJPയും നരേന്ദ്രമോദിയും അത് തിരുത്തുകയോ അതിൽ പശ്ചാത്തപിക്കുകയോ ചെയ്യുന്നില്ല എന്നുമാണ് രാഹുൽ വിമർശിക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി താൻ തുറന്ന സംവാദത്തിന് തയ്യാറാണ് എന്നും എന്നാൽ അദ്ദേഹം ഇതിന് തയ്യാറല്ലെന്നും രാഹുൽ കുറ്റപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. തന്നോട് സംവാദം നടത്താൻ ബുദ്ധിമുട്ടാണെങ്കിൽ പകരം കോൺഗ്രസ് അധ്യക്ഷനായ മല്ലികാർജുൻ ഖാർഗെയുമായി സംവാദത്തിനൊരുങ്ങാൻ മോദി തയ്യാറാവണമെന്നുമാണ് രാഹുൽ പറയുന്നത്. നേരത്തെ മുൻ ഹൈക്കോടതി, സുപ്രീം കോടതി ജഡ്ജിമാരടക്കമുള്ള സംഘം മോദിയെയും രാഹുലിനെയും ഒരുമിച്ച് സംവാദത്തിന് വിളിച്ചിരുന്നു. രാഹുൽ പങ്കെടുക്കാമെന്ന് അറിയിച്ചെങ്കിലും നരേന്ദ്രമോദി വിഷയത്തിൽ ഇതുവരെ മൗനം വിട്ടിട്ടില്ല.